നിലമ്പൂരിലെ വിജയത്തെ തുടർന്ന് മുല്ലശ്ശേരിയിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ക്ലെമൻ ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് PB Girish അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് MB Syed Muhammad, സെക്രട്ടറിമാരായ NR Ajith Prasad, PM സലാം, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ അജിത് എലവത്തൂർ, സിറാജ് മൂക്കോല, സജീവൻ പാലയ്ക്കൽ, മണ്ഡലം സെക്രട്ടറിമാരായ PL Jacob, Murali Kambrath, TA Mathews തുടങ്ങിയവർ നേതൃത്വം നൽകി. UDF Tholur മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചു. പ്രസിഡന്റ് KG Paulson, Kerala Congress മണ്ഡലം പ്രസിഡന്റ് CK Francis, നേതാക്കളായ MV Jose, CT James, Raghunathan VK, John Cherian, Annie Jose, Sarasamma Subramanian തുടങ്ങിയവർ നേതൃത്വം നൽകി. നിലമ്പൂരിലെ UDFന്റെ വൻ വിജയത്തിൽ മുസ്ലിം ലീഗ് ഗുരുവായൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചാരമുക്കിൽ ആഹ്ലാദ പ്രകടനം നടന്നു. ഇടതുപക്ഷം മുസ്ലിം ലീഗിനെതിരെ നടത്തിയ ആരോപണങ്ങൾക്ക് കൂടിയുള്ള മറുപടിയാണ് നിലമ്പൂർ വിജയമെന്ന് ജനറൽ സെക്രട്ടറി നൌഷാദ് അഹമ്മു പറഞ്ഞു. നെടുമ്പറമ്പ് നൌഷാദ്, ആരിഫ് പാലയൂർ, ഹനീഫ MP, Hamza Kunnickal, Saji Moscow, Shihab Karakkad തുടങ്ങിയവർ നേതൃത്വം നൽകി.